ഹലോ കൂട്ടുകാരെ, അതിരാവിലെ കൊല്ലംകോടിലെ പ്രഭാത കാഴ്ചകൾ ലക്ഷ്യമാക്കി ഇറങ്ങിയതാണ്. പാതയോരങ്ങൾക്ക് ഇരുവശമുള്ള നെൽപ്പാടങ്ങളെല്ലാം കൊയ്ത്തിന് തയ്യാറായി ഗോൾഡൻ കളറിലേക്ക് മാറി തുടങ്ങിയിരിക്കുന്നു. ഞാനിപ്പോൾ പോകുന്നത് പല്ലാവൂർ പല്ലശന വഴി കൊല്ലങ്കോട്ടേക്കാണ്. Kollangod പോലെ തന്നെ മനോഹരമായ പ്രകൃതി ഭംഗിയാണ് ഈ പ്രദേശങ്ങളിലുമുള്ളത്. എന്നാൽ ഇവിടെ കൂടെ കണ്ടിട്ട് കൊല്ലങ്കോട്ടേക്ക് പോകാമെന്ന് കരുതി. കടുകുപാടങ്ങൾ പോലെ ചില ഭാഗങ്ങളിലെത്തുമ്പോൾ നെൽക്കതിരുകൾ മഞ്ഞ നിറത്തിലേക്ക് മാറുന്നതേയുള്ളൂ. അങ്ങനെ നമ്മുടെ Kollangod യാത്രയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇടയ്ക്ക് 3 പേർ റോഡിന്റെ അരികെ ചേർന്ന് സൈക്കിൾ ചവിട്ടി പോകുന്നത് കണ്ടു. സൂക്ഷിച്ചു പോണേ എന്നും പറഞ്ഞ് ഞാൻ അവരെ മറികടന്നു പോയി. ഇടയ്ക്ക് പാതയോരത്തെ മുൾവേലി കൊണ്ട് അതിരിട്ട ഒരു പ്രദേശത്തെത്തി. പാലക്കാടൻ കാഴ്ചകളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം എന്ന് വെച്ചു. ബൈക്ക് നിർത്തി നടത്തം തുടങ്ങി. തൊടിയുടെ ചുറ്റും മുൾവേലി തീർത്തിട്ടുണ്ട്. പണ്ട് സ്കൂളില്ലാത്ത സമയങ്ങളിൽ മുൾവേലി കെട്ടിയുണ്ടാക്കുന്നതൊക്കെ എത്രയോ തവണ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ട്. ഇതിനിടെ മുള്ള് കയ്യിൽ തറച്ച് രക്തം പൊടിയുന്നതും സാധാരണമാണ്. ഇന്നതെല്ലാം മാറി പുതിയ കോൺക്രീറ്റ് മതിലുകളായി. നെൽപ്പാടത്തിനക്കരെ പഴയൊരു വീട് കാണുന്നുണ്ട്. അതു ലക്ഷ്യമാക്കി കനാൽ പടവിലൂടെ നടത്തം തുടർന്നു. കനാലിന്റെ പല ഭാഗങ്ങളിലും ചെറിയ കുറ്റിക്കാടുകൾ വളർന്നു നിൽക്കുന്നുണ്ട്. മഴക്കാലമായാൽ ഇവിടെയെല്ലാം നല്ല രീതിയിൽ ജലസമ്മർദ്ദമായിരിക്കും. കനാൽ പടവിലൂടെ നടക്കുമ്പോൾ ഇരുവശത്തുമുള്ള പച്ചയും ഗോൾഡൻ കളറിലുമുള്ള നെൽപ്പാടങ്ങളുടെ കാഴ്ചയും മുന്നോട്ട് നോക്കുമ്പോൾ പാടത്തിന് സമീപത്തായി ഒരു കിണറും പിന്നെ തെങ്ങുകളും അതിന് പുറകിലായി ഒരു വീടും കാണാം. ഞാൻ ആ വീട് ലക്ഷ്യമാക്കി കനാൽ പടവിൽ നിന്നും മണ്ണിട്ട പാതയിലേക്ക് നടന്നു നീങ്ങി.
വീടിന്റെ മുൻവശത്തെ മുള്ളുവേലിക്കരികിലൂടെ നടന്നു നീങ്ങി. പുതുതായി നിർമ്മിച്ച വേലിയായതുകൊണ്ട് തന്നെ വേലിയിൽ നിന്നും മുളയിലകൾ കൊഴിഞ്ഞുകിടപ്പുണ്ട്. ഇതാണ് കിണർ. അത്യാവശ്യം വെള്ളമുണ്ട്. വയലിലേക്ക് ആവശ്യമായ ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ചതാകാം. ഇവിടെ നിന്നും വീടിന്റെ പടവുകളും ഗേറ്റും വീടിന്റെ ഭാഗങ്ങളുമൊക്കെ കാണാം. നേരെ വീടിന്റെ മുൻവശത്തേക്ക് നടന്നു. വലതുവശത്തേക്കായി വാഹനങ്ങളൊന്നും കടന്നു പോകാത്തൊരു നടവഴിയും കാണാം. ആ പഴയ കരിങ്കല്ലിൽ തീർത്ത പടവുകൾ കയറി വീടിന്റെ ഗേറ്റിനരികിലേക്കെത്തി. പൂട്ടിയിട്ടിരിക്കുകയാണ്. അകത്തെ കാഴ്ച ഇതാണ്. ഒറ്റ നോട്ടത്തിൽ ഗൃഹാതുരമായ ഓർമ്മകൾ നൽകുന്നൊരു വീട്. വിശാലമായ മുറ്റവും ഇടതുവശത്തായി ഒരു പഴയ കെട്ടിടവും കാണാം. തൊഴുത്തോ മറ്റോ ആവാം. ഗേറ്റിൽ നിന്നും പുറത്തേക്ക് നോക്കിയാൽ വിളഞ്ഞു നിൽക്കുന്ന നെൽവയലുകളും സ്വർണ്ണ നിറമണിഞ്ഞ കാഴ്ച ഒരിക്കലും മറക്കാനാവാത്ത ഹൃദ്യമായ അനുഭവമാണ്. നേരത്തെ കണ്ട വഴിയിലൂടെ അല്പം മുന്നോട്ട് നടക്കാമെന്ന് വെച്ചു. തൊടിയിലെ തണൽ മരങ്ങൾ അതിരിട്ട് നിൽക്കുന്നതിനാൽ പാടത്തെ ചൂടിനല്പം കുറവുണ്ട്. ചെറിയ രീതിയിൽ ജലസേചനമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് തിരിച്ചു നടന്നു. യാത്ര മെയിൻ പാതയിലേക്ക് കയറി. ഇപ്പോൾ വെയിലിനല്പം ആശ്വാസമുണ്ട്. വരുന്ന വഴിയിലൊക്കെ ചേലക്കര മുതൽ നല്ല രീതിയിൽ മഴക്കാറുണ്ടായിരുന്നു. ഇടയ്ക്ക് വെയിലുമായിട്ടുള്ളൊരു കാലാവസ്ഥയാണിന്ന്. മെയിൻ റോഡിൽ നിന്നും ഇടത്തേക്കുള്ള കോൺക്രീറ്റ് വഴിയിലേക്ക് ബൈക്ക് തിരിച്ചു. ഇരുവശത്തും പച്ചപുതച്ച നെൽപ്പാടങ്ങൾ. ഇരുവശത്തും ഉയർന്നു നിൽക്കുന്ന തെങ്ങുകളുടെ മധ്യത്തിലൂടെ മുന്നോട്ട് പോയി. ഇതുവരെ കോൺക്രീറ്റ് പാതയായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് മൺപാതയാണ്. പാതയിലൂടെ മുന്നോട്ട് പോയാൽ ദൂരെയൊരു വീട് കാണാം. കുറച്ച് ഉയർന്ന സ്ഥലത്താണ് വീട്. വീട്ടിലേക്കുള്ള പടവുകളും താഴെ മുൻപിലായി ഓടുമേഞ്ഞൊരു കെട്ടിടവും കാണാം. കെട്ടിടത്തിന്റെ അരികിൽ നിന്നും കാണുന്നത് വന്ന വഴിയിലെ കാഴ്ചകളാണ്. വീടിന്റെ പടവുകൾ ലക്ഷ്യമാക്കി മുന്നോട്ട് നടന്നു. ഇരുവശവും വെള്ള പെയിന്റടിച്ച മതിൽക്കെട്ട്.
പടവുകൾ കയറി നേരെ ഗേറ്റിനരികിലെത്തി. സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ കണ്ടിട്ടുള്ള വീടാണിത്. ഇതിപ്പോൾ ഹെറിറ്റേജ് റിസോർട്ട് പോലെ പ്രവർത്തിക്കുന്നുണ്ട്. ഉടമസ്ഥനെ വിളിച്ച് അനുമതി ചോദിച്ചു. അകത്ത് വിസിറ്റേഴ്സ് ഉണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ വീഡിയോ എടുത്തോളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭാഗങ്ങളിലേക്കൊന്നും പോയില്ല. സ്റ്റെപ്പിൽ നിന്ന് തന്നെ വേഗത്തിൽ കണ്ണോടിച്ച് തിരിച്ചിറങ്ങി. വീട് നിൽക്കുന്ന ഭാഗം ഉയർന്ന സ്ഥലമായതിനാൽ തന്നെ ഇവിടെ നിന്നും വയൽ പ്രദേശത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ ഒരു ഫ്രെയിമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ട വീട് മാങ്കാവ് കളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. റിസോർട്ട് കൂടാതെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണിത്. അങ്ങനെ ഇതൊക്കെ എത്ര കാലമുണ്ടാവുമെന്ന ചിന്തയിൽ അവിടെ നിന്നും യാത്ര തുടർന്നു. വെയിലിന് ചൂട് കൂടി വരുന്നുണ്ട്. ഇനിയും ചൂട് കൂടുമ്പോഴേക്കും എനിക്ക് കൊല്ലങ്കോട്ടേക്കെത്തി അവിടുത്തെ കാഴ്ചകൾ കൂടി ചിത്രീകരിക്കണം. വീണ്ടും മറ്റൊരു വഴിയെ തിരിഞ്ഞു. മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച ഞാൻ മുൻപ് തെങ്കാശിയിൽ മേക്കര എന്ന ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ഇങ്ങനെയുള്ള പ്രകൃതി ഭംഗിയാണ് അവിടെയും. ഇതൊന്നും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് എന്ന് അവകാശപ്പെടുന്നില്ല. എങ്കിലും പാലക്കാടൻ ഗ്രാമങ്ങളിലൂടെ യാത്ര പോകുമ്പോൾ കാണുന്ന വശ്യത മറ്റെവിടെയും ഞാൻ കണ്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എനിക്ക് മുൻപിലായി ഒരു ചേട്ടൻ സൈക്കിളിൽ ഒരു കുട്ടയുമായി പോകുന്നു. കച്ചവടം കഴിഞ്ഞ് തിരിച്ചു വരികയാണെന്നാണ് തോന്നുന്നത്. കുട്ട കാലിയാണ്. പല കണ്ടങ്ങളിലും നെൽകൃഷി വ്യത്യസ്ത വളർച്ചയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത നിറമാണ് വയലിലേക്ക് നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട്ടെത്തി. സ്ഥിരം കാണുന്ന കൊല്ലങ്കോടിൻ്റെ സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഉൾപ്രദേശങ്ങളിലേക്ക് കയറാമെന്ന് വെച്ചു. കളത്തിന് പുറകിൽ വരുമ്പോൾ പശ്ചിമഘട്ട മലനിരകളും പാടശേഖരം കൊയ്ത്തിന് തയ്യാറായി നിൽക്കുന്നതാണ് ആദ്യ കാഴ്ച. മുൻപിൽ കാണുന്ന മലനിരകളിലെ പച്ചപ്പൊക്കെ പതിയെ കരിഞ്ഞുണങ്ങാറായി. പാറപ്പുറത്തു നിന്നും മണ്ണിട്ട ഗ്രാമവീതിയിലൂടെ അല്പം മുന്നോട്ട് നടന്നു. ഇരുവശങ്ങളിലും വീടുകളുണ്ട്. ഇടതുവശത്തായി മുള്ളുവേലിയൊക്കെ കാണാം. തൊടികളിലെ പച്ചപ്പെല്ലാം പോയിരിക്കുന്നു. നടന്നെത്തിയത് ഒരു മാന്തോപ്പിലാണ്. ഒരു തണൽ അത്യാവശ്യമായിരുന്നു. സമീപത്തായി ഒരു ഇഷ്ടികക്കളവും കാണാം. വിശ്രമിക്കാനായി കെട്ടിയുണ്ടാക്കിയ ഇരിപ്പിടമൊക്കെ ഇവിടെയുണ്ട്.
പിന്നെ വിളവാകുന്നതേയുള്ളൂ. താമരപ്പാടത്തു നിന്നും കുറച്ച് അകലെയാണ് ഈ ഗ്രാമം. ഇവിടെ കൂടുതലായും മാവിൻ തോട്ടങ്ങളാണ് കാണാൻ സാധിക്കുക. മാവിൻ തോട്ടത്തിനുള്ളിലൂടെ നടന്നു നീങ്ങി എത്തിയത് പാടത്തേക്ക് പോകുന്ന ഇങ്ങോട്ടേക്ക് വന്ന വഴിയിലേക്കാണ്. ഈ മുള്ളുവേലിക്കകത്തൊരു വീടുണ്ട്. ഓലയും ഓടുമൊക്കെ മേഞ്ഞതായ വീടുകളാണ് സമീപത്തായി കാണാൻ കഴിയുക. മിക്ക വീടുകളിലും ആളില്ല. Kollangod ഭാഗങ്ങളിൽ ഇപ്പോഴും ഇത്തരം വീടുകൾ കാണാൻ സാധിക്കും. ഈ പാതയിലൂടെ നോക്കുമ്പോൾ കാണാം നെല്ലിയാമ്പതി മലനിരകളുടെ കാഴ്ച. സമീപത്തായി മറ്റൊരു വീടും കാണാം. മുള്ളും മുളയും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ച ഗേറ്റുമൊക്കെയായി ഗ്രാമീണ കാഴ്ചകളേറെയാണിവിടെ. നേരത്തെ വരുന്ന വഴിയിലെ നെൽപ്പാടത്തൊക്കെ കൊയ്ത്തു തുടങ്ങിയ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാട്ടുകാരിൽ നല്ലൊരു ശതമാനവും കൃഷിയുമായി ബന്ധപ്പെട്ട ജോലിയിലായിരിക്കും. മാർച്ച് മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോഴേ കുറച്ചു ഭാഗങ്ങളൊക്കെ കരിഞ്ഞുണങ്ങി തുടങ്ങിയിരിക്കുന്നു. വെയിലിന് കാഠിന്യം കൂടി വരുന്നുണ്ട്. എങ്കിലും കനാല് വഴി വെള്ളം കിട്ടുന്നതുകൊണ്ട് കൃഷിനിലങ്ങളെല്ലാം പച്ചപ്പണിഞ്ഞു നിൽക്കുന്നത് വലിയൊരു ആശ്വാസം തന്നെയാണ്. കാളകളൊക്കെ മരത്തിന് ചുവട്ടിൽ വിശ്രമത്തിലാണ്. അങ്ങനെ മറ്റൊരു വഴിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്ക് മുൻപേ രണ്ടുപേർ കാളവണ്ടിയുമായി പോകുന്നത് കണ്ടു. അങ്ങനെ അവരെ പിന്തുടർന്നു. കാളകളെ കൊണ്ട് വെറുതെ ചുറ്റിയടിക്കാൻ ഇറങ്ങിയതാണെന്നും പിന്നെ റേസിലൊക്കെ പങ്കെടുക്കാറുണ്ടെന്നുമാണ് അറിഞ്ഞത്. ഈ ഗ്രാമവീതിയിലൂടെ നെൽപ്പാടത്തിന് സമീപത്തുകൂടെ കാളവണ്ടി പോകുന്ന കാഴ്ച തന്നെ മനോഹരമാണ്. രണ്ടും ചെറിയ കാളകളാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മലഞ്ചെരുവും അതിനു താഴെ നെൽവയലും പിന്നെ ഈ കാണുന്ന കുടിലും കാളവണ്ടിയുമായി വരുന്നത് കാണുമ്പോൾ പണ്ടെങ്ങോ ചിത്രകഥയിൽ വായിച്ച ഓർമ്മകളാണ് മനസ്സിലേക്ക് വരുന്നത്. അവർ പോകുന്നത് അല്പനേരം നോക്കി നിന്നു. പാടത്തിനരികിലായി ഒരു കുടില് കാണാം. കൃഷിക്ക് വേണ്ടി നിർമ്മിച്ച കുടിലാണെന്ന് തോന്നുന്നു. മേൽക്കൂരയെല്ലാം നശിച്ചിരിക്കുന്നു. സമീപത്തെ വരമ്പിലൂടെ മുന്നോട്ട് നടന്നു. ഉച്ചത്തിലൊരു എഞ്ചിന്റെ ശബ്ദം കേൾക്കാം. എത്തിയത് ഇവിടെയാണ്. കനാലിലൂടെ വരുന്ന വെള്ളം കൃഷിക്കായി തോട്ടങ്ങളിലേക്ക് അടിക്കുന്നതാണ്.
പഴയ കാലത്ത് മണ്ണെണ്ണയ്ക്ക് പ്രവർത്തിച്ചിരുന്ന എഞ്ചിനാണ് ഇത്. വൈദ്യുതി സജീവമായതോടുകൂടി ഇത്തരം എഞ്ചിനുകളൊക്കെ ഇപ്പോൾ കാണാറില്ല. എന്നാൽ ഇവിടെ ഇതെല്ലാം ഇപ്പോൾ സജീവമായി കാണാം. എഞ്ചിനിൽ നിന്നും നല്ല രീതിയിൽ ശബ്ദമുണ്ട്. അതുപോലെ തന്നെ പുറത്തേക്ക് തള്ളുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സും ശക്തമാണ്. ഇതിൻ്റെ പ്രവർത്തനമൊക്കെ ചേട്ടൻ എനിക്ക് വിവരിച്ചു തന്നു. എഞ്ചിൻ്റെ പുറത്തായി ഒരു വീലുണ്ട്. അതിൽ കയറ് ചുറ്റി ശക്തമായി വലിച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമായി ഉപയോഗിക്കുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടാവും. കുളം വറ്റിച്ച് മീൻ പിടിക്കുവാനൊക്കെ ഇത്തരം എഞ്ചിൻ തലചുമടായി പാടവരമ്പിലൂടെ കൊണ്ടുപോകുന്നതൊക്കെ മുൻപ് കണ്ടിരുന്നു. എഞ്ചിനിൽ നിന്നും വരുന്ന ശബ്ദത്തിൽ നിന്നും മാറി നിന്നു. ആ പ്രദേശത്തെക്കുറിച്ചൊക്കെ ചേട്ടൻ എന്നോട് സംസാരിച്ചു. പൊതുവെ ഈ ഭാഗത്തേക്കൊന്നും സഞ്ചാരികൾ അധികം വരാറില്ല എന്നും മാത്രമല്ല അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറുമില്ല. അതിനൊരു കാരണമായി പറഞ്ഞത് കൂട്ടമായി വരുന്നവർ മദ്യപിച്ച് പ്രദേശത്തെ കൃഷിയിടങ്ങളിലേക്ക് കുപ്പി വലിച്ചെറിയുകയും ഇതൊന്നും കാണാതെ അടുത്ത ദിവസം പണിക്ക് പോകുമ്പോൾ കാലിൽ തറച്ച് മുറിവാകുന്നതും സ്ഥിരം സംഭവമായിരുന്നു. താരതമ്യേന ഈ പ്രദേശങ്ങളിലൊക്കെ മാവിൻ തോട്ടങ്ങൾ കുറവാണ്. കുറച്ചങ്ങോട്ട് പോയാൽ നെൽപ്പാടങ്ങൾ തീരെയില്ലാത്ത പ്രദേശമാണെന്നും അവിടെയാണ് കൂടുതലായി തോട്ടങ്ങളുള്ളതെന്നും ചേട്ടൻ പറഞ്ഞു. രാത്രിയിൽ ആന ഇറങ്ങുന്ന പ്രദേശങ്ങളാണ് അവിടെയൊക്കെ. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് രാത്രി വീട്ടിലേക്ക് പോകാറില്ല. ഇവിടെ തങ്ങാറാണ് പതിവ്. ഇതൊന്നും ഇവരുടെ സ്വന്തം തോട്ടങ്ങളല്ല, തോട്ടങ്ങളിലെ ജോലിക്കാരാണ്. തോട്ടമുടമ സമീപത്തായി നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞു. വലിയൊരു പ്രദേശത്താകെ വ്യാപിച്ചു കിടക്കുകയാണ് മാന്തോപ്പ്. കൂടുതലായും സേലം മാങ്ങ എന്ന് വിളിക്കുന്ന ഇനമാണ് കൃഷി ചെയ്യുന്നത്. കനത്ത ചൂടിൽ ഈ കാഴ്ച എന്തുകൊണ്ടും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചയാണ്. കനാലിലെ വെള്ളം നെൽകൃഷിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. മഴ വൈകിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പ്രദേശത്താകെ കൊയ്ത്ത് കഴിയേണ്ട സമയമായിരുന്നു. തിങ്ങി നിറഞ്ഞ മരങ്ങളുടെ ഓരം ചേർന്ന് പാടത്തേക്ക് ഒഴുകിപ്പോകുന്ന വെള്ളം കണ്ടു നിൽക്കാൻ തന്നെ ഒരു സുഖമാണ്. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ്. സിറ്റിയിൽ ജീവിക്കുന്നവർക്കൊക്കെ ഇതുപോലെയുള്ള കാഴ്ചകൾ കിട്ടണമെങ്കിൽ ഇങ്ങനെയുള്ള ഗ്രാമങ്ങളിലൊക്കെ വരിക തന്നെ വേണം. മാവിൻ തോട്ടത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല കൂളിംഗ് ആണ്. ഇവിടെ മാവിനോട് ചേർന്നൊരു കസേരയിട്ടിരിക്കുന്നു. ആരായാലും ഒന്ന് വിശ്രമിച്ചു പോകും. ഞാൻ Camera ഓഫ് ചെയ്ത് അല്പസമയം ചേട്ടനോട് സംസാരിച്ചു കൊണ്ടിരുന്നു.
പശ്ചാത്തലത്തിൽ കൊല്ലങ്കോടിനെ മനോഹരമാക്കി നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന നെല്ലിയാമ്പതി മലനിരകൾ, കൂടെ നെൽവയലുകളും. മണ്ണാപ്പള്ളം ആറുകാട് എന്നാണ് ഈ സ്ഥലത്തേക്ക് പറയുന്ന പേര്. കൃഷിയിടത്തിൽ നിന്നും ചേട്ടൻ്റെ വീട്ടിലെത്തി. ഇവിടെയാണ് ചേട്ടൻ താമസം. അല്പസമയം അവിടെ ചിലവഴിച്ച് യാത്ര തുടരാമെന്ന് കരുതി. അങ്ങനെ മനോഹരമായ ഒരു പിടി ഓർമ്മകളുമായി ചേട്ടനോട് യാത്ര പറഞ്ഞ് മുന്നോട്ട് പോയി. പൊതുവെ സൗഹാർദ്ദപരമായിട്ടുള്ള പെരുമാറ്റമാണ് ഇവിടുത്തെ ജനങ്ങളുടേത്. എങ്കിലും നാട് കാണാൻ വരുന്നവരോട് മലിനമാക്കരുതേ എന്ന അപേക്ഷയാണ് ഇവർക്ക് പറയാനുള്ളത്. വരുന്നവർ കൂടി അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൊല്ലങ്കോടിനെ ഇനിയും വരും തലമുറയ്ക്ക് വേണ്ടി മനോഹരമാക്കി വയ്ക്കാം. നേരം പുലർന്നാൽ കൃഷിയും കന്നുകാലി വളർത്തലുമായി അവരങ്ങനെ സന്തുഷ്ടരായി ജീവിക്കുന്നു. എങ്കിലും അവരുടേതായ പരിഭവവും ബുദ്ധിമുട്ടും ഇല്ലാതില്ല. അതൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. യാത്ര തുടർന്നു. നല്ലൊരു ഭംഗിയുള്ള വീട്. പൊതുവെ വീടുകൾ കുറവാണ് ഈ പ്രദേശത്താകെ. പോകുന്ന വഴിയിലെ ഓല മേഞ്ഞതും ഓട് മേഞ്ഞതുമായ ചെറുതും വലുതുമായിട്ടുള്ള വീടുകളുടെ കാഴ്ചകൾ കാണാം. കൊട്ടാര സമാനമായ വീടുകൾ മാത്രമല്ലല്ലോ മനോഹരം എന്നതിനർത്ഥം. വീടെത്ര ചെറുതാണെങ്കിലും അവിടെ ജീവിക്കുന്നവരുടെ ചുറ്റുപാടിനനുസരിച്ചിരിക്കും. നമ്മുടെ തന്നെ പഴനി എപ്പിസോഡിൽ മഞ്ഞുനൈക്കാരപ്പെട്ടി എന്ന വില്ലേജിലെ വീടുകൾ കണ്ട് മനോഹരം എന്ന് പറഞ്ഞിരുന്നു. ഇതിനെ മനോഹരം എന്ന് വിളിക്കുന്ന അങ്ങയുടെ സൗന്ദര്യ സാമൂഹിക ലോകബോധം കഷ്ടം തന്നെ എന്ന് കമന്റിൽ വായിച്ചിരുന്നു. ആ സുഹൃത്തിന് നന്ദി മാത്രം രേഖപ്പെടുത്തുന്നു. സാമ്പത്തികമായി വളരെ ചെറിയ ജനവിഭാഗമാണ് ഇവിടെയൊക്കെ ജീവിക്കുന്നത്. ചില വീടുകൾ കാണുമ്പോൾ പ്രകൃതി ഭംഗിക്കനുയോജ്യമായി പണിത് വെച്ച പോലെ എന്ന് തോന്നിപ്പോകും. പോകുന്ന വഴിയിലെ ഓരോ ഫ്രെയിമും ഭംഗിയുള്ളത് തന്നെ. കഴിഞ്ഞ തവണ കൊല്ലങ്കോടിൽ വന്നപ്പോൾ മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു നെൽപ്പാടം കൊയ്യുന്ന സമയമാകുമ്പോൾ വരണമെന്നത്. എന്നാൽ ഞാൻ മാത്രമല്ല, വേറെയും ആളുകൾ മനസ്സിൽ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു. മുൻപ് വന്നപ്പോൾ കണ്ടിരുന്ന പലരെയും വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. മഴക്കാലത്ത് മാത്രമല്ല, വേനൽക്കാലത്തും കൊല്ലങ്കോടിൻ്റെ കാഴ്ചകൾക്ക് ഒട്ടും കുറവില്ല. കൊയ്ത്തു തുടങ്ങിയാൽ താമരപ്പാടത്തെ കാഴ്ചകളൊക്കെ വേറെ രീതിയിലാകുമെന്ന് മാത്രം. മുതലമട പഞ്ചായത്തിലെ ചുള്ളിയാർ ഡാമിലെ വെള്ളമാണ് ഇവിടുത്തെ കൃഷിക്കായി കനാല് വഴി വരുന്നത്. 1960-ലാണ് ഈ ഡാം നിർമ്മിച്ചത്. ശക്തമായ വേനലിൽ കൃഷിക്കാർക്ക് ജലസേചനത്തിന് വളരെ ആശ്വാസമാണ് ഈ വെള്ളം കിട്ടുന്നത്. കോട്ടക്കുറിശിത്തോട്ടം എന്നെഴുതിയ ഒരു പമ്പ് റൂം കാണാം. അത് പിന്നിട്ട് യാത്ര വിശാലമായി കിടക്കുന്ന മാവിൻ തോട്ടങ്ങൾക്കരികിലൂടെയായി.
ചിലയിടങ്ങളിലെ വിളവെടുപ്പ് തുടങ്ങിയിരിക്കുന്നു. Kollangod ഇത്രയധികം മാവിൻ തോട്ടങ്ങൾ ഉണ്ടെന്നറിഞ്ഞില്ല. പലയിനം മാങ്ങകളുണ്ടിവിടെ. ചിലർ തോട്ടങ്ങളുടെ പുറത്ത് വിൽപ്പനയ്ക്ക് വേണ്ടി ഔട്ട്ലെറ്റ് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ ഉയരത്തിലായതുകൊണ്ട് ഈ തോട്ടങ്ങളെല്ലാം കാണാൻ പ്രത്യേക ഭംഗിയാണ്. ചില ഭാഗങ്ങളിലെത്തുമ്പോൾ അടുത്ത കൃഷിക്കായി നിലമുഴുത് തയ്യാറാക്കിയിരിക്കുന്നു. കുറച്ച് വീടുകളും കടയുമായി ഒരു ചെറിയ നാട്ടിൻപുറവും പിന്നിട്ട് മുന്നോട്ട് പോയി. സമയം ഏകദേശം 3 മണിയായി. റോഡെല്ലാം വിജനമായി കിടക്കുകയാണ്. ഈ വഴി നേരെ ചെന്നെത്തുന്നത് വയലിനോട് ചേർന്നുള്ള ഒരു ഷെഡിനരികിലാണ്. ഇവിടെ നല്ല ഫ്രഷ് മാങ്ങ കിട്ടും. ഇത് ഇവിടെ ഉണ്ടായത് തന്നെയാണ്. ഞാനും വീട്ടിലേക്ക് കുറച്ച് വാങ്ങി. സാധാരണ യാത്ര പോകുമ്പോൾ മറ്റു സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല. അതിനൊരു കാരണം ക്യാമറയും മറ്റും കൂടെയുണ്ടാകുമ്പോൾ അതൊരു തടസ്സമാണ്. പക്ഷേ ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്കാണ് പോകാനുള്ളത്. അതുകൊണ്ടാണ് വാങ്ങിയത്. അവിടെ നിന്നും എത്തിയത് വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്താണ്. ദൂരെ ഒരു ചെറിയ വീട് കാണാം. ഇപ്പോൾ ഈ വീട് കാണാൻ അത്ര കളർഫുൾ അല്ലെങ്കിലും മഴക്കാലമായാൽ ഈ വീടും അതിന് താഴെ പാറക്കെട്ടിലെ വെള്ളവും പിന്നെ അതിൽ നീന്തി കുളിക്കുന്ന താറാവുകളുമായി മനോഹരമായ കാഴ്ച സോഷ്യൽ മീഡിയയിൽ നിരവധി തവണ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വളരെ കുറവാണ്. ഇനി വേനൽ ഒന്നുകൂടെ ശക്തമാകുമ്പോഴേക്കും വെള്ളം ഇതിലും കുറഞ്ഞു പോകും. സുന്ദരമായൊരു വീട്. രണ്ട് ചെറു വീടുകൾ ചേർത്ത് വെച്ച പോലെ ഒരു പാറപ്പുറത്താണ് വീട് നിൽക്കുന്നത്. വീടിൻ്റെ മുൻപിലായി മഞ്ഞ ഷീറ്റ് വെച്ച് മൂടിയിരിക്കുന്നത് ഒരു കാളവണ്ടിയുടെ മേൽക്കൂരയാണ്. ഇവിടെ ചില വീടുകളിലൊക്കെ കാളവണ്ടികളുണ്ട്. മനോഹരമായ വീടിൻ്റെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും തിരിച്ചു. പാലക്കാടൻ വെയിലിൻ്റെ ശക്തിയറിഞ്ഞ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയുടെ അടുത്തെത്തി. കാലത്ത് വന്നവരൊക്കെ വെയിലിൻ്റെ ശക്തിയറിഞ്ഞ് ക്ഷീണിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. ചിലരൊക്കെ ഫോട്ടോഷൂട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. മറ്റു ചിലരാകട്ടെ കാഴ്ചകൾ കണ്ട് തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലുമാണ്. എന്നാൽ എനിക്ക് പോകാനുള്ള സമയമായിട്ടില്ല. ഭക്ഷണം കഴിച്ച് അല്പനേരം വിശ്രമിച്ച് യാത്ര തുടർന്നു. സമയം ഏകദേശം 5 മണിയോടടുക്കുന്നു. ഇപ്പോൾ വെയിലിന് ചൂട് കുറവുണ്ട്. ചില ഭാഗങ്ങളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ചില ഭാഗങ്ങളിൽ ഇപ്പോഴും പച്ചപ്പിൽ തന്നെയാണ്. താമരപ്പാടത്തെ പാടശേഖരത്തിനരികിലെ പാതയിലൂടെ മുന്നോട്ട് പോയി. വലതുവശത്തെ കണ്ടങ്ങളൊക്കെ കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി കാണുന്ന വീടുകളുടെയും കടകളുടെയും മുൻവശത്തുകൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മഴക്കാലത്ത് കാണുന്ന കാഴ്ച ഭംഗി കൊടും വേനലിൽ എന്തായാലും കാണാൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും കൊല്ലങ്കോടിന്റെ താമരപ്പാടത്തിന്റെ ഭംഗിക്ക് ഈ വേനലൊന്നും അത്ര കോട്ടം വരുത്തിയിട്ടില്ല. പച്ചപ്പും ഹരിതഭംഗിയും ആവോളം ഈ ഗ്രാമത്തിൽ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ ഇവിടെ വരുമ്പോൾ നല്ല രീതിയിൽ ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ സാധിക്കും. ആരും തന്നെ നിരാശരായി പോകേണ്ടി വരില്ല. പാലക്കാട് ജില്ലയുടെ ഭരണാധികാരികളായിരുന്ന വെങ്ങനാട് സ്വരൂപത്തിന്റെ ഇടമായിരുന്നു Kollangod. അന്നും ഇന്നും നെൽകൃഷിയിൽ മുൻപിലായിരുന്ന പാലക്കാട്ടിൽ ഏറെ പ്രത്യേകതയുള്ള ഗ്രാമമാണ് Kollangod. പണിക്കാരെയും കൊണ്ട് ട്രാക്ടർ പോകുന്നത് കണ്ടു. ഇന്നത്തെ പണി കഴിഞ്ഞ് തിരിച്ചു പോകുന്നതാകാം. ഞാറ് നടലും മെതിക്കലും കൊയ്യലുമെല്ലാം ഇപ്പോൾ യന്ത്രങ്ങൾ ഏറ്റെടുത്തതോടുകൂടി പഴയ കാലത്തെ പോലെ വയലിലൊന്നും കൂടുതൽ ജോലിക്കാരെ കാണാറുമില്ല. ഒരു ചേട്ടൻ ഇവിടെ പശുക്കളെയും കൊണ്ട് മേച്ചു നടക്കുന്നു. കൊയ്ത്ത് കഴിഞ്ഞ കണ്ടത്തിൽ കെട്ടിയിടാനാവും. റോഡിലൂടെ കാൽനടയായി വീട്ടിലേക്ക് പോകുന്ന കർഷകരായ സ്ത്രീകൾ. എവിടെ നോക്കിയാലും ഗ്രാമീണ അന്തരീക്ഷം മാത്രം. സമീപത്തായി കൊയ്ത്ത് മെഷീൻ കാണാം. ഇന്നത്തെ ജോലി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ട്രാക്ടറിൽ നിന്നും നെൽമണികൾ കൊത്തിത്തിന്നുന്ന കാക്കകൾ, താഴെ കണ്ടത്തിൽ കൊക്കുകൾ. മെഷീൻ പണിമുടക്കിയതാണോ വർക്ക് കഴിഞ്ഞതാണോ എന്നറിയില്ല. എല്ലാത്തിനും സാക്ഷിയായി കൊല്ലങ്കോട്ടെ ഐക്കോണിക് കളപ്പുരയും ബാക്ക്ഗ്രൗണ്ടിൽ കാണാം. ഇതിനിടയിൽ കാഴ്ചകൾ കാണാൻ വരുന്ന സഞ്ചാരികളും അവരെ കാത്ത് ചെറിയ കച്ചവടക്കാരുമൊക്കെ നിൽക്കുന്നുണ്ട്. എത്ര മനോഹരമാണ് ഇവിടെ കാണുന്ന ഓരോ ഭാഗങ്ങളും. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ തന്നെ. പൊള്ളാച്ചി വഴി തമിഴ്നാട്ടിലേക്ക് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ Kollangod വഴിയാണ് സ്ഥിരം പോകാറുള്ളത്. അങ്ങോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോഴോ രാത്രി അല്ലെങ്കിൽ ഇവിടെ ചുമ്മാ കയറിയിട്ടാണ് പോകാറുള്ളത്. എത്ര കണ്ടാലും മടുപ്പുളവാക്കാത്ത ഒരു മാജിക്കൽ വില്ലേജ് തന്നെയാണ് കൊല്ലങ്കോടും താമരപ്പാടവും. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയും പോലെ ഇവിടെ ഒരു തവണ വന്നാൽ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരാൻ ആകർഷിക്കുന്ന എന്തോ ഒന്ന് ഇവിടെയുണ്ട്. എന്തായാലും ഇനിയും ഇവിടെ വരണം. മറ്റൊരു കാലാവസ്ഥയിൽ, നല്ല മഴയുള്ളപ്പോൾ, നെല്ലിയാമ്പതി മലനിരയിൽ നിന്നും കോടയിറങ്ങുന്ന സമയത്ത്, അങ്ങനെ ഗ്രാമീണ സൗന്ദര്യത്തിന്റെ എല്ലാ ഘടകങ്ങളും ഒത്തുചേരുന്നൊരു സമയത്ത്.
ഇനിയും വരും നല്ല നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കുകയും ചെയ്യും. തൽക്കാലം ഇവിടുത്തെ മനോഹരമായ ഫ്രെയിമുകളോട് യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. കേരളക്കരയുടെ ഭൂതകാലത്തിലേക്കുള്ള മടക്കമാണ് ഓരോ Kollangod യാത്രയും. കാർഷിക സ്മൃതിയുടെ കാഴ്ചകളാണ് ഈ പാലക്കാടൻ ഗ്രാമം നമ്മുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. തിരക്കുകളില്ലാത്ത ഗ്രാമവഴികളും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളുമാണ് സഞ്ചാരികളെ വീണ്ടും വീണ്ടും ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. താമരപ്പാടത്തു നിന്നും തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു തൊടിയുടെ ഉള്ളിലായി ഓല ഷെഡിനകത്ത് ഒരു ഷാപ്പ്. നമുക്കകത്തേക്ക് പോകേണ്ട കാര്യമില്ലാത്തതിനാൽ പുറത്തുനിന്നും എടുത്തതാണ്. പാലക്കാട് നഗരത്തിൽ നിന്നും 26 കിലോമീറ്റർ ദൂരമാണ് കൊല്ലങ്കോട്ടേക്കുള്ളത്. നേരം ഏകദേശം 6 മണി കഴിഞ്ഞു. ലൈറ്റും കുറഞ്ഞു തുടങ്ങി. പോകുമ്പോൾ ഇടതുവശത്തായി കാണുന്നത് ഒരു സ്കൂളാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് പല്ലാവൂർ പല്ലശന വഴിയാണെങ്കിൽ ഇനി തിരിച്ചു പോകുന്നത് മറ്റൊരു വഴിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇന്നത്തെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റായി അറിയിച്ചോളൂ. ഇത്തരം വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ. എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബബായ്.